ഹായ് സുഹൃത്തുക്കളെ, നഗസത്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു ടെറസിൻ്റെ മുകളിൽ 2 ബോർബോണ്ടഡിൻ്റെ മെയിലും 4 ഫീമെയിലും കിടക്കുന്നുണ്ട്. ഒരു ടീം ഇവിടെയും ഒരു ടീം ഇപ്പുറത്തും. അപ്പോൾ ഞാൻ നമ്മുടെ കോപ്പ് വിൽക്കാനുള്ള കോഴികളുടെ പേരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ചെയ്യാനാണ് ഞാൻ മൊബൈൽ ഓണാക്കിയത് തന്നെ. പക്ഷേ ഇതിലൊരു കാര്യം കൂടെ പറയാമെന്ന് വിചാരിച്ചില്ല. താഴെ 2 ഫീമെയിൽ കിടക്കുന്നുണ്ട്. ഇത്രയ്ക്ക് കളറായിട്ടില്ല. ഇതിപ്പോൾ പെടകൾ 2 കൊല്ലമൊക്കെ 2 കൊല്ലം 1 കൊല്ലം കഴിഞ്ഞൊക്കെയാണ്. മെയില് 10 മാസം കൂടെ ആയിട്ടുള്ളൂ അതിലെ മെയില്. അപ്പോൾ അതുപോലത്തെ ഒരു 4 മെയിലും കൂടെ താഴെ കിടക്കുന്നുണ്ട്. 4 മെയിലും 2 ഫീമെയിലും കിടക്കുന്നുണ്ട്. അത് മെയില് തന്നെയായിട്ട് 4000-ന് കൊടുക്കും. മെയിലും ഫീമെയിലായിട്ട് ജോഡി 14-ന് കൊടുക്കും. അപ്പോൾ അതിലെന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യാം. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇതല്ല എക്സാക്റ്റ് കൊടുക്കാനുള്ളത്. മെയില് അത്രേ വലിപ്പമുണ്ടാവുള്ളൂ. ഫീമെയിലിന് ഞാൻ ആ വീഡിയോയിൽ കാണിക്കാം. ഞാൻ ജസ്റ്റ് കോഴികളുടെ ഒരു സെയിൽ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഇവരിവിടെ ഉള്ളതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. ഇതാണ് മെയിലൊക്കെ ഇതേപോലത്തെ തന്നെയാണ്. പക്ഷെ ഫീമെയിൽ ഇത്ര കളറായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഫീമെയിൽ ഇതിലൊരു 2 കൊല്ലമൊക്കെ ആയതാ. ഞാൻ വേറെ സ്ഥലത്തു നിന്ന് എടുത്തതാണ്. മെയില് ഇത്ര വലിപ്പമുള്ളത് താഴെയുണ്ട്, കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് 4000 രൂപയാണ്. ബോർബോണ്ടഡ് ഫാൻസി ടർക്കിയാണ്. ഇതിൻ്റെ പക്കാ ക്വാളിറ്റിക്ക് ജോഡി 20ഉം 25ഒക്കെയാണ്. 20 25 ആ ലെവലിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ വിളിച്ചാൽ മതി. ഇതല്ല കൊടുക്കാനുള്ളത്. ഇതേപോലത്തെ മെയിൽ താഴെയുണ്ട്. ഫീമെയിൽ ഇതിനേക്കാളും കളറ് കുറഞ്ഞാണ് താഴെയുള്ളത്. കാരണം ഒരു 10 മാസമായിട്ടുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ വിശദമായിട്ട് ഞാൻ ചെയ്യാം. ഞാനിപ്പോൾ കോഴികളുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, ഇവിടെയൊക്കെ എടുക്കുമ്പോഴേ ഇവിടെ ഞാനിത് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽ മുട്ടയുണ്ടല്ലോ, വേനൽ നല്ല രീതിയിൽ വരിക. വേനൽ വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളുടെ കണ്ടോ, ഇത് വൈറ്റ് തൊപ്പിക്കോഴിയാണ്. തൊപ്പിക്കോഴിയാണത്. അതിൻ്റെ മുതുക് കണ്ടോ, കൊത്തി പറിച്ചാ തൂവൽ ഇനിയിപ്പോൾ രണ്ടാമത് വരണം. പക്ഷെ 500 കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. 500 എന്തായാലും പറയും. കാരണം എങ്ങാനും പോയില്ലെങ്കിൽ ലുക്ക് കുറവുണ്ട്. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ തൂവലൊക്കെ വന്ന് ഉഷാറായിക്കോളും. തൊപ്പിക്കോഴിയാണത്, ചെറിയ ടൈപ്പ് തൊപ്പിക്കോഴിയാണ്. പിന്നെ ദേ ഇത് അതിൻ്റെയൊക്കെ ചൂട്ട് സ്ട്രെസ് കൊണ്ടൊക്കെ ആയി. ചൂട്ട് വളയാൻ പല കാരണമുണ്ട് കേട്ടോ. സ്ട്രെസ് കൊണ്ട് വളയാം, പിന്നെ ഈ വേനലിൻ്റെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അത് 500 കിട്ടിക്കഴിഞ്ഞാൽ അതിനെയും കൊടുക്കുകയാണ്. ബാക്കി ഈ പെടകളൊക്കെ 500-ന് കൊടുക്കുക. അത് അവിടെ കണ്ടോ, മേത്ത് തുവല് പോയിട്ട് പുള്ളിക്കോഴിയാണ്. ഇത് 650-നേ കൊടുക്കുകയുള്ളൂ. ആ പുള്ളി നല്ല രീതിയിലുള്ള ഇതൊക്കെയും നമ്മൾ ആദ്യമേ വീഡിയോ ചെയ്തിരുന്നു ഡയോൾഡ് പ്രായത്തിൽ. പിന്നെ ഇത് ഈ ബ്ലാക്കില്ലേ, ഇതില്ലേ, ഇത് എനിക്കിഷ്ടപ്പെട്ട കളർ പാറ്റേൺ. അതിൻ്റെ തൂവൽ കൃത്യമായിട്ട് കാണാത്തതുകൊണ്ട് അതും കൊത്തുകൂടി അതിൻ്റെ ഒരു ഇതായി. അപ്പോൾ അത് ഞാൻ 650-ന് എടുത്തത്, അതും 500-ന് തന്നെ കൊടുക്കുക. ആ ബ്ലാക്ക് 650-ന് എടുത്തത്, അതിന് വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് അത് 650. പക്കാ ബ്ലാക്ക് അല്ല, അതും ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ടുള്ളൊരു ഇതാണ്. കൃത്യമായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ഈ പൂവൻ ഒരാൾ പറഞ്ഞതാണ്. പിന്നെ ഇപ്പം നിലവിൽ 1 2 3 4 5 6 ഒരു 7 പെടയുണ്ട്. 7 പെടയും ഒരു പൂവനുണ്ട്. പൂവൻ പറഞ്ഞതാ, ഒരാൾ പറഞ്ഞിട്ടുള്ളതാ. മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ടയിടുന്ന ടീം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുട്ട കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരാളെ കാണാത്തതുണ്ടല്ലോ. ആ യെസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴി അത്. വേറെ നിവർത്തിയില്ല. ഇത് കണ്ടോ ഈ കളർ പാറ്റേൺ, ഇത് 550 കിട്ടിയാലേ കൊടുക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തെ കണ്ണ് അത്ര ശരിയല്ല, നമ്മളെല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത് കണ്ടോ, കണ്ടോ കണ്ടോ, അത് റെഡിയാക്കി എടുത്തതാ. അപ്പം മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ പെടകൾ ഇതേ കണ്ടോ, വാലുമ ചാരിയുള്ള പുള്ളി. അപ്പം മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ എല്ലാം കൂടെ ഒരു എമൗണ്ടിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതും ആ ബ്ലാക്കും മാത്രം 650. ഇതും ഞാൻ വില കൂട്ടിയാനെ, അത് 650 മേടിച്ചു തന്നെ. പക്ഷെ അത് ഇവിടെ എൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 12 12-ൻ്റെ ഒരു കൂടാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പുതിയതിനിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അങ്ങനെ അതിന് സ്ട്രെസ്സ് വന്നിട്ട് നെഞ്ചുണക്ക് പോലെ വരും. പിന്നെ അതിവിടെ ചിലപ്പോൾ സെറ്റാവില്ല, കൊത്തുകൂടലൊക്കെ ആവും. പുതിയ കോഴികളെ നമ്മൾ എടുത്തിട്ട് വേറെ അഴിച്ചു വിട്ട് വളർത്തുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ചെറിയൊരു ഏരിയയിലേക്ക് പുതിയ കോഴികൾ എടുക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമ്മളിനി ഈ കോഴികൾ അങ്ങനെ തന്നെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇനി വേനൽ കൂടും, ഇവിടെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മൊത്തത്തിൽ കൊടുക്കുകയാണ്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഞാൻ ജസ്റ്റ് കോഴികളൊന്നും കൂടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ കോലൊക്കെ കെട്ടു. കാരണം നമ്മൾ ഈ സാധനങ്ങൾ, ഈ കോഴികളെയൊക്കെ അഴിച്ചു വിട്ട് പറമ്പിലേക്ക് തീറ്റ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇവർ ബോഡി ഷൈനിങ്ങും നല്ല ഭംഗിയും വന്നേനെ. പക്ഷേ ഇങ്ങനൊരു ഇത് കെടുക്കുകയാണ്, സിറ്റുവേഷനിൽ കിടക്കുന്നതുകൊണ്ടേ ഇതിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പ്രത്യേകിച്ച് ചൂടും കാര്യങ്ങളും ഡെയിലി അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ ബോർബോണ്ടഡിൻ്റെ ഒരു ജോഡി എങ്ങാനും ഇട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഈ സ്ഥലം ഉപയോഗിക്കാമെന്നാണ് വിചാരിക്കണത്. കാരണം ബോർബോണ്ടഡിൻ്റെ കുഞ്ഞുങ്ങളെ കുറച്ച് അധികം താമസിയാതെ റെഡിയാവും. അപ്പോൾ അവരിവിടെ വളർത്തിയെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ടെറസിൻ്റെ മുകളിൽ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനുള്ളൊരു ഏരിയ മാത്രമാവും. പിന്നെ നമ്മുടെ അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടീമുകളുണ്ടല്ലോ, പാണ്ടകളുണ്ട്, അവരെയായിരിക്കും നമ്മൾ വളർത്തുക. ഈ കളറുള്ള പലതരം കോഴികളെ എനിക്ക് പറമ്പിൽ വിട്ട് വളർത്താൻ ആണ് താല്പര്യം. പക്ഷേ ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് ആ പാണ്ടക്കൂട്ടങ്ങളെ ഡീൽ ചെയ്ത് വളർത്താൻ മാത്രമേ ഇപ്പോൾ നിവർത്തിയുള്ളൂ. അപ്പോൾ ഇവരങ്ങനെ തന്നെ കൊടുക്കുകയാണ്. പൂവൻ ഒരാൾ പറഞ്ഞിട്ടുള്ളതാണ്, ആൾ വന്നെടുത്താൽ ഓക്കെ. പിന്നെ 1 2 1 2 3 4 5 6 7 8 കോഴികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം അങ്ങോട്ട് പറമ്പിൽ കിടക്കുന്നുണ്ട്. 3 2 8 10 പെടക്കോഴികളുണ്ട് കേട്ടോ. 10 പെടക്കോഴികളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഒരു 5000-ന് എല്ലാം കൂടെ അങ്ങ് തരും. ഓക്കെ, അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. പൂവൻ നമ്മുടെ കയ്യിൽ വന്നിട്ട് കുറച്ച് നാളായി. എനിക്ക് കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ മുള്ള് പക്ഷെ അത്ര വലിപ്പമില്ല. കണ്ട കാലിൻ്റെ മുള്ള് ശ്രദ്ധിച്ചോ, അത് ഒരു കൊല്ലം 2 കൊല്ലം എങ്ങാനും ആയിട്ടുണ്ടാവും. പിന്നെ ഈ പൂവും താടയും വളർന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ അടച്ചിട്ട് വളർത്തുമ്പോഴേ ഈ പാക്കറ്റ് ഫുഡും കൊടുത്ത് വളർത്തുമ്പോൾ എന്തായാലും പൂവും താടയൊക്കെ വളരും. അപ്പോൾ അങ്ങനെ വളർന്ന് വലുതാവും, അതാണ് വിഷയം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഒരു 3 മാസം 4 മാസമുള്ള കോഴികളും വേറെ ഉണ്ട് കേട്ടോ, അതിൻ്റെയും കൂടെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ 2 ബാച്ച് കോഴിക്കുഞ്ഞുങ്ങൾ, പിന്നെ ഇത്തിരി ഒരു മീഡിയം സൈസ് 3-4 മാസമുള്ളതും, പിന്നെ ഈ പേരന്റ് സ്റ്റോക്കുമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മാർച്ച് മാസം സെക്കൻഡ് സാറ്റർഡേ ഡെലിവറി ഉണ്ടാവും. ഓക്കെ, കോഴികളെല്ലാം കണ്ടോ, ഇവരിച്ചിരി കോലം കെട്ടിട്ടുണ്ട്. എനിക്ക് അതിനനുസരിച്ച് ഡീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും പറമ്പിലേക്ക് അയച്ചിട്ട് വളർത്തുകയാണെങ്കിൽ ഇവരിങ്ങനെയൊന്നും അല്ല ഉണ്ടാവുക, നല്ല സൂപ്പർ സാധനങ്ങളായിരിക്കും. പക്ഷെ കണ്ടോ ഓരോന്നിൻ്റെയും പുറമൊക്കെ കണ്ടോ, ഈ വേനലൊക്കെ വരുമ്പോഴേ ഇവർ ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വന്ന് തൂവൽ കൊത്തിപ്പറിക്കൽ അത് ഇതൊക്കെയാവും. തൂവൽ കൊത്തിപ്പറിക്കാറൊന്നും ഇല്ല ഇവിടുത്തെ കോഴികൾ. പക്ഷേ ഒരിക്കലൊരു നമ്മളൊരു ഉടായിപ്പ് തീറ്റ ഒരു ചാക്ക് വാങ്ങി, അപ്പം അതിൻ്റെ ഒരു കുഴപ്പം കൂടി ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ധാന്യങ്ങളും മിക്സ് ചെയ്തിട്ട് വളർത്താൻ നോക്കിയാൽ, അപ്പോൾ അതിൽ ഈ കടുകും കോഴികൾ അങ്ങനെ അധികം തിന്നാത്ത ഉടായിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ലെയർ മാഷാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വിളിക്കുക, ഞാൻ കൂടുതൽ കഥ പറഞ്ഞ് നിൽക്കുന്നില്ല. 94 95 55 13 37 Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ് സ്ഥലം കേട്ടോ.